പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
പാപ്പിനിവട്ടം സർവീസ് സഹകരണ ബാങ്ക് സഹകരണ ഓണച്ചന്ത ആരംഭിച്ചു. മതിലകം പാപ്പിനിവട്ടം സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ മതിലകം കളരിപ്പറമ്പ് മെയിൻ ബ്രാഞ്ച് ബിൽഡിംഗിലും പൊക്ലായ് സെന്റർ ബ്രാഞ്ചിന് സമീപത്തുമാണ് സഹകരണ ഓണച്ചന്തകൾ ആരംഭിച്ചിട്ടുള്ളത്. മതിലകം കളരിപ്പറമ്പ് ഓണച്ചന്ത ബാങ്ക് പ്രസിഡന്റ് CK Gopinathan ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കിട്ടിക്കൊണ്ടിരുന്ന അത്രയ്ക്ക് ഒന്നും സ്റ്റോക്ക് നമുക്ക് ഗവൺമെൻറ് തന്നിട്ടില്ലെങ്കിൽ പോലും ഒരു 520 പേർക്ക് കൊടുക്കാവുന്ന വസ്തുക്കളാണ് നമുക്ക് ഇവിടെ കിട്ടിപ്പോന്നിട്ടുള്ളത്. അത് രണ്ട് മേഖലകളിലായി കൂളിമുട്ടത്തും മതിലകത്തും വെച്ച് വിതരണം ചെയ്യുവാനായിട്ടാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. പകുതി കിറ്റുകൾ കൂളിമുട്ടത്തും പകുതി മതിലകത്തും. ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാ സഹകാരികൾക്കും, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ സഹകാരികൾക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ബാങ്ക് വൈസ് പ്രസിഡന്റ് ബിന്ദു മോഹൻലാൽ, ബാങ്ക് ഡയറക്ടർമാരായ സെക്രട്ടറി സിനി TC, സഹകാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ചേർക്കുന്നതിന് വേണ്ടി സഹകരണ ബാങ്കും കൺസ്യൂമർ ഫെഡും സംയുക്തമായി സംഘടിപ്പിച്ച ഈ ഓണച്ചന്തയുടെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നത്. പുറത്തുള്ള സാധനങ്ങൾക്ക്, പലവ്യഞ്ജനങ്ങൾക്ക് വില കൂടുതലാണ്. സാധാരണ ജനങ്ങൾക്ക് അത് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് സഹകരണ ബാങ്ക് ഇടപെട്ടുകൊണ്ട്, കൺസ്യൂമർ ഫെഡും കൂടി ഇടപെട്ടുകൊണ്ടാണ് ഈ ഓണച്ചന്ത ഇവിടെ നടത്തുന്നത്. ഇതിന് എത്തിച്ചേർന്ന എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
പലചരക്ക് സാധനങ്ങളും പച്ചക്കറികളും ഓണച്ചന്തകൾ മുഖേന ലഭ്യമാക്കും.